ഹലോ ഗായ്സ്, തമ്പു പറ. ഹലോ ഗായ്സ്, നമ്മൾ കോയമ്പത്തൂർ പോവാണ്
Hello guys,
പോവാണ്. അപ്പോ ഇപ്പൊ നമ്മള് പാലക്കാടൊക്കെ കഴിഞ്ഞു. തൈര് സാദം ഉള്ള ഒരു ഹോട്ടൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ പറഞ്ഞു തമ്പു മുട്ടസാദം പെടഞ്ഞോണ്ടിരിക്കുകയാണ്.
What is that?
യാ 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 നമ്മളിപ്പോ തൈര് സാദം ഉള്ള ഹോട്ടലിലെത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ബാക്കിൽ, പിന്നെ ഡിക്കിയിലാണെന്ന് അറിയാം.
അങ്ങനെ ഒടുവിൽ തൈര് സാദമുള്ള ഒരു ഹോട്ടൽ കിട്ടി ഗായ്സ്. വാളയാർ എത്തുന്നതിന് മുമ്പുള്ള ആനന്ദാസ്. പക്ഷേ ഇത്തവണത്തെ തൈര് സാദം ചീറ്റിപ്പോയി, എന്തോ എന്തോ പോലെയായിരുന്നു. പക്ഷെ നമ്മുടെ പനീർ ടിക്ക പിന്നെ വെജിറ്റബിൾ റൈസൊക്കെ കിടിലമായിരുന്നു. പപ്പടം ഉള്ളതുകൊണ്ട് പിന്നെ തമ്പൂന് എന്താണെങ്കിലും അങ്ങ് ഓക്കെ ആയിരുന്നു ഗായ്സ്. ഇപ്പോൾ എന്ത് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവനിങ്ങനെ സോപ്പിട്ട് കൈ കഴുകുന്ന ശീലമാണ്. അത് ഹോട്ടലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും.
നാളെ ബ്രോ എന്തൊക്കെ കഴിക്കും?
Broccoli, mama,
ആ ആ ഓക്കെ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടിറങ്ങി. ഇനി നമ്മൾ പോകുന്ന വഴിയിൽ നമ്മുടെ തോട്ടത്തിലൊന്ന് കയറിയിട്ടേ പോകുള്ളൂ. ഇത് തോട്ടത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഈ റോഡ് ആദ്യം മണ്ണിട്ടതായിരുന്നു. ഈ ലെഫ്റ്റുള്ള ചെറിയ വെള്ള വീടാണ് നമ്മുടേത്. ഇപ്പോൾ ഇവിടെ ആരും താമസമില്ല. ഇടയ്ക്കൊക്കെ നമ്മൾ വന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇടും. ഇതിൻ്റെ താഴ്ഭാഗത്താണ് തോട്ടമെല്ലാം. പിന്നെ ഞങ്ങൾ ഇന്നിവിടെ വന്നത് ഒരു ഗ്യാസ് സ്റ്റവ് ഇവിടെ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ശങ്കർ വന്ന ഉടനെ തന്നെ സ്റ്റൗ ഒക്കെ കൊണ്ട് അകത്തേക്ക് പോയി. ഞാൻ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി നോക്കാണ്. ആ ഷെഡിലാണ് നമ്മൾ തേങ്ങയൊക്കെ പറക്കിയിടുന്നത്. ഈ ഭാഗത്ത് കുറച്ചധികം ചെടികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നശിച്ചു പോയി. ഇടയ്ക്ക് ഞങ്ങൾ ഒരാൾക്ക് കൊടുത്തിരുന്നു ഇത് നോക്കി നടത്താൻ. പക്ഷെ അവർ നന്നായിട്ടൊന്നും നോക്കിയില്ല, ഉള്ള ചെടിയും കൂടെ നശിച്ചു പോയി. പിന്നെ ഇത് വെള്ളം ശുദ്ധീകരിക്കുന്നതാണ്, കുളിക്കുന്ന വെള്ളമാണ്. അത് നമുക്ക് വേറെ ചെടിക്കൊക്കെ എടുക്കാനായിട്ട്. ഇത് സപ്പോട്ട, പിന്നെ നെല്ലിമരം. അപ്പം നമ്മൾ ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേരാണ് വഴുക്കുപാറ. ഇത് ഒരമ്മച്ചി വളർത്തുന്ന കോഴികളാണ്. ഇതിനൊക്കെ ഫ്രീ ആയിട്ട് മേയിച്ചാണ് വളർത്തുന്നത്. അത് നമ്മുടെ കാറിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും ഗൈസ്. ഈ കാണുന്ന സ്ഥലം നിറച്ച് പേരയ്ക്കയായിരുന്നു. ഇപ്പൊ പേരയ്ക്ക എല്ലാം നശിച്ചു പോയി, തെങ്ങ് മാത്രമേ ഉള്ളൂ. ഈ തോട്ടത്തിൽ കുറച്ച് മയിലുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും ഇല്ല. ഈ വാഴയൊക്കെ ഉണ്ടായിരുന്നു, വാഴ എടുത്തു. ഇനി അടുത്ത എന്തെങ്കിലും ഇടണം. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് അകത്തൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. ഈ ഭാഗത്തൊക്കെ പ്രത്യേകിച്ച് വീടുകളൊന്നുമില്ല. നമ്മൾ ആദ്യം ആ കോഴി വളർത്തുന്ന വീട് കണ്ടില്ലേ, അത് അതാണ് ഒരു വീട്. അത് കഴിഞ്ഞ് പിന്നെ കുറേ ദൂരം വരണം ഇങ്ങോട്ടേക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്നുമില്ല, സീസണലാണ്. ആൾക്കാരെന്തെങ്കിലും ഹാർവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ മാത്രമേ അടുത്ത സ്ഥലങ്ങളിലൊക്കെ വരുള്ളൂ. ഞാൻ വരുമ്പോഴത്തേക്കും തമ്പു ഒരു പാമ്പിൻ്റെ തൊലിയൊക്കെ കണ്ടിട്ട് നിൽക്കുകയാണ്.
No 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 no, പാമ്പിന്റെ സ്കിൻ തൊടൽ.
ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ അവൻ തൊട്ടേനെ ഗൈസ്. ഇത് നമ്മൾ മോട്ടറിൽ നിന്ന് വെള്ളം അടിച്ചിടുന്നതാണ്. ഇപ്പൊ കുറേ നാൾ ഉപയോഗിക്കാത്തത് കൊണ്ട് പായലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഞാൻ പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത് അതാ.
പോവാം, താത്താ പാട്ടി വീട്ടിൽ പോവാം. അത് ഡേർട്ടി വാട്ടർ, അവിടെ പല്ലിയുടെ വീടാണ്. വാ, ഞാൻ പോണേ. പാമ്പ് വരുന്നേ, പാമ്പ്. തങ്ക എടുക്കും.
ശരി ബാ. ഓക്കെ.
அதிசயம் அற்புதம் அதுவே. அமைத்த புதல்வா புதல்வா வா புதல்வா புதல்வா வா புகழ் வாழ்க்கை தூவிட புவி எங்கும் பாரடா.
What is that? அது எதுக்கு சா- சாப்பிட்ட?
மகனே மகனே வா மகனே மகனே வா உன்னை பார்க்கும் போதெல்லாம் முகம் பூக்குதேனடா. ரத்தமாரே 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 மொத்தமாரே ரத்தமாரே மொத்தமாரே ரத்தமாரே பெத்ததாரே உன்னை பெத்ததாரே.
നമ്മൾ വഴുക്കുപാറയിൽ നിന്ന് ഇറങ്ങി പോകുന്ന വഴിയിൽ കുതിരവണ്ടിയൊക്കെ കണ്ടു. ഇപ്പോൾ പോകുന്നത് തമ്പുവിൻ്റെ താത്താ പാട്ടി വീട്ടിലാണ്, എൻ്റെ മാമിയാറുടെ വീട്ടിൽ.
கத்திக்கோரே மக்கமாரே மொத்தமாரே மொத்தமாரே.
മുഖത്ത് വെയിലടിക്കുമ്പോഴുള്ള തമ്പുവിൻ്റെ എക്സ്പ്രഷനാണ് ഗൈസ് ഇത്. ചെറുതിലെ ഇവൻ ലൈറ്റൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ സൂര്യപ്രകാശം കാണുമ്പോൾ ഇങ്ങനെ ചിരിച്ച് കാണിക്കുമായിരുന്നു.
പോയി. ഇനിയിപ്പോ വീടെത്തും തമ്പു.
ഇപ്പം സൂര്യനെ കാണുമ്പോൾ കണ്ണടച്ചു പിടിക്കും. ഞങ്ങൾ രണ്ട് ഫാമിലും ഇറങ്ങിയിട്ട് എൻ്റെ മാമിയാറുടെ വീട് എത്താറായി. മാതമ്പട്ടിയാണ് ആ വീട്. ഈ പോകുന്ന വഴി ഭയങ്കര രസമാണ്. നിങ്ങളെല്ലാം പോയിട്ടുണ്ടായിരിക്കും ഈശാ യോഗ, ആ വഴിയിലാണ് വീട്. അപ്പം ഓൾമോസ്റ്റ് ഞങ്ങൾ എത്താനായി.
ഓ
അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ആദ്യമായിട്ട് പറയുകയാണ് ഈ ചാനലിൽ കൂടെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്.
அதிசயம் அற்புதம் அதுவே.
തമ്പു ബെല്ലടിച്ച വീട്ടില്.
அமைத்து புதல்வா புதல்வா வா புதல்வா புதல்வா.